ഇന്ന് ഞാനും ഏട്ടനും കൂടിയിട്ട് അമ്പിളി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കുറേ നാളായി പോകണമെന്ന് വിചാരിക്കണു, പറ്റിയിട്ടേ ഇല്ല. അമ്പിളി ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ വല്യമ്മയുടെ മോളാണ് കേട്ടോ. വല്യച്ഛൻ്റെ മോളാണ്, ഏട്ടൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ മോളാണ് കേട്ടോ. ഞങ്ങളുടെ സ്വന്തം ചേച്ചിയാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, എടപ്പാൾ തന്നെയാണ് വീട്. കുറേ ദൂരമൊന്നുമില്ല, ഇടയ്ക്ക് എപ്പോഴും പോയി വരാവുന്നതേ ഉള്ളൂ. പക്ഷെ പോകാൻ പറ്റാറില്ല. അപ്പോൾ എന്തായാലും ഇത്തവണ പോകാമെന്ന് പറഞ്ഞു. അമ്പിളി ചേച്ചിയോട് പറഞ്ഞിട്ടില്ല കേട്ടോ, രാത്രിയിലാണ് നമ്മൾ പോണത്. അപ്പോൾ കുറച്ച് എന്തെങ്കിലും ബേക്കറിയോ ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. അവിടെ നമ്മുടെ ഉണ്ണോളുണ്ട് കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള സാധനം എന്താണെന്നൊന്നും അറിയില്ല, എന്നാലും അവർക്കൊക്കെ ഇഷ്ടമാവണ കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി. ബേക്കറിയൊക്കെ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ നാലിൽ നിന്ന് കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടൊന്ന് പോവാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അമ്പിളി ചേച്ചിയുടെ ഏട്ടൻ ഹസ്ബൻഡാണ് ഹരിയേട്ടൻ കേട്ടോ. ഹരിയേട്ടൻ്റെ അച്ഛനും അവിടെ ഉണ്ട്, പക്ഷേ വയ്യാണ്ട് കിടക്കുകയാണ്. അദ്ദേഹം ഭയങ്കര ഇൻസ്പിറേഷണൽ ആയിട്ടുള്ളൊരു ആളാണ് കേട്ടോ. നൂറ്റിനാല് വയസ്സായിട്ടുണ്ട്, ഇപ്പോഴും ഓർമ്മയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല, വളരെ ഭയങ്കര ആക്റ്റീവാണ്. പക്ഷെ ഇപ്പോൾ കിടക്കുകയാണെന്ന് പറഞ്ഞു, നടക്കാനൊന്നും വയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കണം. അച്ഛനെ ഞാനൊരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ, അന്ന് ഒരുപാട് അനുഗ്രഹമൊക്കെ തന്നിട്ട് പോന്നതാണ്. ഇതാണ് നമ്മുടെ ആദ്യക്കുട്ടൻ്റെ ലിസക്കുട്ടി കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലൊക്കെ എത്തി. ഇതാണ് ആദ്യക്കുട്ടൻ, ആദ്യക്കുട്ടൻ്റെ ലിസയാണത്. അപ്പം ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതാ ശ്രീകുട്ടനും വന്നു, ഗൗതവും വന്നു കേട്ടോ. രണ്ടുപേരും ഇന്ന് ന്യൂ ഇയർ ആയിട്ട് ന്യൂ ഇയർ പരിപാടിക്കൊക്കെ പോകാമെന്ന് പറഞ്ഞിരുന്നു. അവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ട് അവർ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു, കുളങ്ങര അമ്പലത്തിൻ്റെ അവിടെ കേട്ടോ, ഗ്രൗണ്ട് ഉണ്ട് അവിടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണപ്പോൾ ഞാൻ വ്ലോഗ് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും ഭയങ്കര നാണാട്ടോ. ഗൗതവിനോട് അധികം കണ്ടിട്ടില്ല ഗൗതവിനെ, ഗൗതം അധികം സംസാരിക്കില്ല. ശ്രീകുട്ടനും ആദ്യമാണ് കേട്ടോ ഭയങ്കര സംസാരം. അപ്പം ഏട്ടനും മക്കളും കൂടിയിട്ട് ഹൈറ്റ് നോക്കലും പരിപാടികളൊക്കെയാണ്. ഇവരാണ് നമ്മുടെ ഫാമിലിയിൽ ഏറ്റവും ഹൈറ്റുള്ള ആൾക്കാർ കേട്ടോ. ഹരിയേട്ടനും നല്ല നീളമുണ്ട്. ഹരിയേട്ടനെ ഞാൻ നേരിട്ട് കണ്ടിട്ടേ ഇല്ല, എന്നും ഗൾഫിലാണ് അദ്ദേഹം. അപ്പോൾ വരുന്ന സമയത്തൊക്കെ വീട്ടിലേക്ക് വരാറുണ്ട് എന്ന് അമ്മ പറഞ്ഞു. പക്ഷെ എന്തോ വീട്ടിലേക്ക്
എവിടെ പോയിന്നാല് ഞങ്ങൾ
സുന്ദരാശന് ലൈസൻസ് ഇല്ലല്ലോ.
എടപ്പാളും മേളയിൽ പോയി.
ഷവർമ കഴിക്കാൻ പോവുകയാണ്.
എടപ്പാള് പോയി, നെസ്റ്റോല് പോയി, പിറ്റേ ദിവസം നെസ്റ്റോല് പോയി, പിന്നെ
ഇല്ല ഇല്ല, സുന്ദരാശൻ ലൈസൻസ് ഇല്ല.
നിങ്ങളെന്താ ഇവിടെ ട്യൂഷനില്?
നെസ്റ്റോല് പോയി.
ആരുടെ കിടന്നുണ്ട് ആ ലൈസൻസ് നോക്കിയാ റാവുത്തറിന്റെ ലൈസൻസേ നോക്കിയുള്ളൂ.
കൊല്ലാട്ടത്തിന് ഹൈറ്റ്.
റാവുത്തറിന്റെ ലൈസൻസ്.
ഇനി അതും അതേപോലെ ആവും.
ഇതൊക്കെ മൊത്തം വോയിസ് ഡബ് ചെയ്ത് കയറ്റു.
ഇല്ല, അത് ഓൺ വോയിസ്, ഞങ്ങളത് വോയിസ് തന്നെ കേട്ടാ.
ചതിച്ച്. ഇതിപ്പോ അവിടെ നിന്ന് വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നോ? ഞങ്ങൾ അമ്പലേച്ച വീട്ടിൽ പോവാണ്. തീർന്ന്.
നല്ല രസമാണ് അവൻ്റെ വർത്താനം കേൾക്കാൻ കേട്ടോ. ശ്രീകുട്ടനും അതുപോലെ തന്നെ. ഗൗതം ഇത്തിരി നാണക്കാരനാണ് കേട്ടോ, അധികം സംസാരിക്കില്ല, എന്നാലും ഇന്ന് കുറച്ച് വർത്താനമൊക്കെ പറയാൻ പറ്റി. അങ്ങനെ ഇവർ പിന്നെ ത്രില്ലിലിങ്ങനെ നിൽക്കുകയാണ്. നേരം ഏഴുമണിയായിട്ടുള്ളൂ. അപ്പോൾ വേഗം പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ പോവാന്നൊക്കെ ഉള്ള രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്ന ഫോട്ടോ എടുത്തിട്ട് പോവാം. അപ്പോൾ കൊടിമരങ്ങളാണെന്ന് അവരെന്നെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് നീളമുള്ളതൊക്കെ, നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ അവർ നാല് പേരെയും കൂട്ടിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടൻ്റെ വണ്ടി ഓടിക്കലൊക്കെയാണ് കേട്ടോ.
അത് അതൊക്കെ ഇപ്പൊ യൂട്യൂബിൽ വരും.
അങ്ങനെ ഓരോരോ
വെല്ലച്ചന്റെ മകളുടെ വീട്ടിൽ പോയി ഹരിയന്റെ.
എനിക്ക് കഷ്ടപ്പാടല്ലേ, എന്തിനാ വെറുതെ നശി- ഇങ്ങനെ നശിപ്പിക്കുന്നേ?
ഇതില് പോയിട്ട് വരൂ.
അപ്പരാ.
അല്ല, അത് സുജിത്തിന്റെ വണ്ടിയാണ്, അങ്ങനെ ഓടിച്ചു വെക്കാനാ.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പലഹാരം കഴിക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ പറയാണ്ട് വന്നതുകൊണ്ടാണ്, കഴിഞ്ഞ പ്രാവശ്യം ചോറൊക്കെ തന്നിട്ടാണ് പറഞ്ഞ വീടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ നല്ല ഭംഗിയായിട്ടുണ്ട് അമ്പിളി ചേച്ചി, തടിയൊക്കെ കുറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞു. അങ്ങനെ പ്രേമടുത്തമ്മയ്ക്ക് തീരെ വയ്യായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞരമ്പിന് എന്തൊക്കെയോ പ്രശ്നമായിട്ട് വീഴാൻ പോവാണത്രേ. എപ്പോഴും ഭയങ്കര ആക്റ്റീവാണ് ആൾ, എപ്പോഴും ചിരിച്ചുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് കേട്ടോ അവരുടെ വീട്. അപ്പം അവിടെ ഒരു ഔട്ട് ഹൗസ് പോലെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ആദ്യക്കുട്ടൻ ലൈറ്റ് ഇട്ട് തന്നത്, അവൻ്റെ ക്രിസ്മസിൻ്റെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചത്. ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇതാ കിടക്കണു പുൽക്കൂട്ടിൽ കേട്ടോ, എന്നെ എടുത്ത് വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഇരുന്ന് പിന്നെ നമ്മൾ യാത്രയൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അവരവിടെ അങ്ങനെ വർത്താനമൊക്കെ പറയുന്നുണ്ട്.
എന്നാ ഇനി ഞങ്ങൾ പോവാണ് കേട്ടാ. വീട്ടിലേക്ക് പോട്ടെ. ഹായ് കൊടുക്കൂ, ഹായ്.
ഹായ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരാണ്.
വീഴരുത്.